എം വി ഗോവിന്ദനും ഭാര്യ ശ്യാമളയ്ക്ക് വോട്ട് ചെയ്യാൻ അവസരമില്ല ആഗ്രഹം ആഗ്രഹമുണ്ടായാലും വോട്ട് ചെയ്യാൻ ആകാതെ ആന്തൂരിലെ നാലായിരത്തിയോളം പേർ വോട്ട് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായാലും ആന്തൂർ നഗരസഭയിലെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവസരമില്ലാത്തത് നഗരസഭയിലെ അഞ്ച് വാർഡുകളിലേക്ക് എതിരില്ലാതെ സി പി എം സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ വോട്ട് ചെയ്യാനുള്ള അവസരം നഷ്ടമായി നഗരസഭയായതിനാൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും രണ്ടാം വാർഡ് മൂറാഴ പതിമൂന്നാം വാർഡ് കോടല്ലൂർ പതിനെട്ടാം വാർഡ് തടി പത്തൊൻപതാം വാർഡ് പുടിക്കുണ്ട് ഇരുപത്തിയാറാം വാർഡ് അഞ്ചാം വീടുക എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പില്ലാത്തത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ് വാർഡുകളിലായി നാലായിരത്തിലധികം പേർക്ക് വോട്ട് ചെയ്യാനായില്ല എം വി ഗോവിന്ദൻ ഭാര്യയും മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ പി കെ ശ്യാമള എന്നിവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ സാധിച്ചില്ല രണ്ട് വാർഡുകളിൽ സി പി എമ്മിന് എതിർ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളുകയും ഒരു സ്ഥാനാർത്ഥി പിൻവാങ്ങുകയും ചെയ്തതോടെയാണ് അഞ്ചുപേർ അതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് ഇതിനിടെ ഇരുപത്തി ആറാം വാർഡിലെ സ്ഥാനാർത്ഥി കെ ലിബിയെ തട്ടിക്കൊണ്ടുപോയെന്നും യു ഡി എഫ് ആരോപണം ഉന്നയിച്ചിരുന്നു പിന്നീട് ലിബി നഗരസഭ ഓഫീസിലെത്തി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് കാണിച്ചാൽ കത്ത് നൽകി വ്യാജ ഒപ്പിനെ തുടർന്ന് പത്രിക തള്ളിപ്പോയ സംഭൂട്ടിൽ പോലീസ് കേസെടുത്തിരുന്നു കോടന്നൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ഷമീമയുടെ നാമനിർദ്ദേശ പത്രികയിൽ പിൻതാങ്ങിയ ആളുടെ ഒപ്പം വ്യാജമായിട്ടെന്നായിരുന്നു പരാതി കെ പി കൃഷ്ണനാണ് ഷമീമയ്ക്കെതിരെ പരാതി നൽകിയത് സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ് സിപിഎം കോട്ടയായ ആന്തൂരിൽ പ്രതിപക്ഷമില്ലാതെയാണ് ഭരണം എല്ലാ തെരഞ്ഞെടുപ്പിലും നിശ്ചിത സീറ്റുകളിൽ എതിരില്ലാതെ സിപിഎം തെരഞ്ഞെടുക്കപ്പെടും മറ്റു പാർട്ടികളെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നാണ് യു ഡി എഫും ബി ജെ പിയും ആരോപിക്കുന്നത് സിപിഎം ഭീഷണി മൂലം സ്ഥാനാർത്ഥികളാകാൻ ആരും തയ്യാറാകില്ലെന്നും ഇവർ പറയുന്നു തെരഞ്ഞെടുപ്പിന് മുൻപേ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുമായി സിപിഎം പ്രകടനം നടത്തിയിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിന് പകരം വീടുകൾ കയറി നന്ദി പ്രകടനം നടത്തുകയാണ് ഉണ്ടായത്